ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേൾക്കണമെങ്കിൽ നിങ്ങൾ, ഞാനിന്നൊരു റവ കൊണ്ടുള്ള പായസം, റവയല്ല, oats കൊണ്ടുള്ള, റവ എന്ന് പറയുന്നത് oats കൊണ്ടുള്ള പായസമാണ് ഉണ്ടാക്കണം. അതിനകത്തേക്ക് ഞാൻ ഒരു കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ്, അതിൻ്റെ കറുത്ത ഇതൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ് കേട്ടോ. അതൊന്ന് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽട്ടായിട്ടുണ്ട്. നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സുകളൊക്കെ പായസത്തിലിടാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് തേങ്ങയും കുറച്ച് നട്ട്സുമാണ് ഇടണത്. മുന്തിരി ഇടണില്ല. മുന്തിരി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കൊന്നും ഇഷ്ടമല്ല. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇടാം, ഞാനത് ഇടണില്ല. തേങ്ങ ഒന്നങ്ങോട്ട് കളറൊന്ന് മാറട്ടെ. തേങ്ങയുടെ കുറച്ച് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് കശുവണ്ടി ഇടണം. രണ്ടും കൂടി ആണ് വറുത്ത് കോരണത്.
തേങ്ങയും കശുവണ്ടി മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഇത് കോരാൻ പോവാം, വറുത്ത് കോരിയെടുക്കാണ്. തേങ്ങയും വണ്ടി നെയ്യിൽ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. കശുവണ്ടി ഞാൻ ബാക്കിയുള്ള നെയ്യിലേക്ക് 1.5 കപ്പ് ഓട്സ് അതിന് ആ നെയ്യിലേക്ക് ഇടാം. ഓട്സ് ഒന്ന് ചൂടാവട്ടെ. ഓട്സ് ചെറുതായിട്ടൊന്ന് ഇതായിട്ട് തേങ്ങാപ്പാലിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. തേങ്ങാപ്പാലും ശർക്കര. ഓട്സ് ആയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ശർക്കരയാണ് കേട്ടോ ചേർക്കണത്. ശർക്കര 250 ഗ്രാം ശർക്കര വെള്ളമൊഴിച്ച് മെൽറ്റാക്കിയെടുത്ത് അരിച്ചെടുത്തേക്കണതാണ്. ഞാൻ അത് മുമ്പ് ഞാൻ ശർക്കര നീരാണ് ഒഴിക്കണത്. കാരണം ഏത് പായസത്തിനും ഗോതമ്പിനായാലും ശർക്കര മുമ്പ് തേങ്ങയിൽ എല്ലാ സാധനങ്ങളിൽ ഗോതമ്പിലായാലും ഇപ്പം ഈ ഓട്സിലായാലും എന്തിലായാലും ശർക്കര പിടിക്കണം. അതുകൊണ്ടാണ് ഞാൻ ശർക്കര മുമ്പ് ഒഴിച്ചത്. മധുരം ഒന്ന് പിടിക്കണം. ശർക്കര ഒന്നങ്ങോട്ട് ഓട്സിൽ പിടിച്ചിട്ട് പാലൊഴിക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസ് അച്ചാറുകളായാലും കറികളായാലും പലഹാരങ്ങളായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടേണ്ടെന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. ശർക്കര ഓട്സുമ്മ പിടിച്ചിട്ടുണ്ട്. വറ്റി കണ്ട ശർക്കര നീര് വറ്റിയിട്ടുണ്ട്. ഞാൻ രണ്ടാം പാലാണിത് തേങ്ങയുടെ. 2 തേങ്ങ എടുത്തതാണ്. രണ്ടാം പാല് അതിനകത്തേക്ക് ആഡ് ചെയ്യാണ്.
രണ്ടാം പാൽ ഒഴിച്ചിട്ടത് തിക്കായിട്ടുണ്ട്. ഞാൻ മൂന്നാം പാലും കൂടി ഒഴിക്കുകയാണ്. ഞാൻ അധികം വെള്ളം ഒഴിച്ച് പിഴിഞ്ഞില്ല, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് പിഴിഞ്ഞോളൂ. ഇതിപ്പോൾ തിക്കായിട്ടുണ്ട്. ഓട്സ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികം നേരം വേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല പായസമാണ് കേട്ടോ ഓട്സ്. പെട്ടെന്ന് വേവുകയും ചെയ്യും. പെട്ടെന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പെട്ടെന്നാക്കാം. ഓട്സ് പിന്നെ ഹെൽത്തിയുള്ള സാധനമല്ലേ, എല്ലാവർക്കും ഓരോ വെയിറ്റ് ലോസിനൊക്കെ കഴിക്കണതല്ലേ ആൾക്കാർ. വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആൾക്കാർ ഓട്സ് കഴിക്കണതല്ലേ. ഞാൻ ഇതിനകത്തേക്ക് ഏലക്കായ ഇടണം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തിക്കാവുന്നുണ്ട് കേട്ടോ. ഓട്സ് ആയതുകൊണ്ടേ വേഗം തിക്കായിട്ട് വരുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് ഏത് പായസത്തിലും ഇടൂലോ. ഞാനും ഒരു പൊട്ട് ഉപ്പിടാണ്. ഒന്നാം പാൽ ഒഴിക്കുകയാണ് കേട്ടോ. പായസം റെഡി ആയിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കണ്ട, പതുക്കെ തിള വരുമ്പോൾ ഓഫ് ചെയ്യാം.
എന്താ ചെറുതായിട്ട് തള വരുന്നുണ്ട്. ഞാൻ ഇത് ഓഫ് ചെയ്യാണ് കേട്ടോ. തിളച്ച് മറിഞ്ഞ തലപ്പാൽ ഒന്നാം പാലൊഴിച്ച് കറിയിലായാലും പായസത്തിലായാലും തിളച്ച് മറയണത് നല്ലതല്ല, അതിൻ്റെ ടേസ്റ്റ് മാറും. വറുത്ത് വെച്ചേക്കണ തേങ്ങയും കശുവണ്ടിയും നെയ്യിൽ വറുത്തതാണ്. അത് ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഇടുന്നത്. കണ്ടോ, ഓട്സ് കൊണ്ടുള്ള പായസം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. നിങ്ങളത് ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ അയച്ചു ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ, കാണാനും മടിക്കല്ലേ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thank you. നല്ല മഴയാണ് ഇവിടെ.